ലുസൂമുൽ കിതാബി വസ്സുന്നത്തി വൽ ഇഅ്തിസാമു ബിഹിമ, ഖുർആനും സുന്നത്തും പിൻപറ്റുക. നിന്റെ ബുദ്ധിയല്ല, ജനങ്ങൾ പറയുന്നതല്ല, പത്രങ്ങളിൽ ബുദ്ധിജീവികൾ എഴുതിവിടുന്നതല്ല, ആളുകൾ യുക്തിവാദികൾ പറഞ്ഞുണ്ടാക്കുന്നതല്ല, സയൻസിനെയല്ല, ഖുർആനും സുന്നത്തും പിൻപറ്റുക. ഫിത്നയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണമോ? ഖുർആനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുക. ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അസ്സുന്നതു സഫീനതു നൂഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ നൂഹ് നബിയുടെ കപ്പലാണ്. മൻ റകിബഹ നജാ, അതിലാരെങ്കിലും കയറി പറ്റിയാൽ അവൻ രക്ഷപ്പെട്ടു. വമൻ തഖല്ലഫ അൻഹാ ഗരിഖ്, അതിൽ നിന്ന് ഒരാൾ മാറി നിന്നാൽ അവൻ മുങ്ങിപ്പോകും. സഹോദരങ്ങളെ, നിങ്ങൾ ഒരു കാലഘട്ടത്തിലും ജനങ്ങൾ വളരെ വലുതാക്കി കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ അത്ഭുതം കൂറി അതിൽ വീണുപോകരുത്. ഒരു കാലഘട്ടത്തിൽ ഫിലോസഫി എന്നത് ലോകത്തെ ഒന്നടങ്കം അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നു. ഇസ്ലാമിക ഖിലാഫത്ത് വളർന്ന കാലഘട്ടത്തിൽ ഗ്രീക്ക് ഫിലോസഫി അരിസ്റ്റോട്ടിലും പ്ലേറ്റോയും മറ്റുള്ളവരുമൊക്കെ എഴുതിയ തത്വചിന്തകൾ അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് കണ്ടപ്പോൾ ചില ആളുകൾ ഇതിൽ അത്ഭുതപ്പെട്ടു. ഇവരുടെ ബുദ്ധിപരമായ ചിന്തകൾ, ബുദ്ധിപരമായ അത്ഭുതങ്ങൾ, ഇത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ അതിൽ അത്ഭുതപ്പെട്ട് ചില ആളുകൾ ഇസ്ലാമിനെ സംശയിക്കാൻ തുടങ്ങി. ഇന്ന് നോക്കൂ നിങ്ങൾ, പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ഈ പറഞ്ഞ ആളുകളുമെല്ലാം അവരെല്ലാം പോയി. അവരുടെ ഗ്രന്ഥങ്ങൾ ഇന്ന് വായിക്കപ്പെടാത്ത അവസ്ഥയിലായി. ഇസ്ലാം എന്നും ബാക്കിയാണ്. ആരാണെന്ന് വിജയിച്ചത്? ഖുർആൻ സുന്നത്തും പിൻപറ്റിയവരാണ്. അവരിപ്പോഴും ഹക്കിലാണ്. അവരന്നും അതുപോലെ ഇന്നും അതുപോലെ തന്നെ. അവർക്ക് മാറ്റമുണ്ട്. വമാ ബദ്ദലു തബ്ദീല, അവരൊരു മാറ്റവും വരുത്തിയില്ല. അവർ പണ്ട് പറഞ്ഞതും അങ്ങനെ തന്നെ, ഇപ്പോഴും പറഞ്ഞ. ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസം വന്നു. കാലഘട്ടത്തിൽ കമ്മ്യൂണിസം വന്ന് ഇതാ ഭൂമിയിൽ തന്നെ നമ്മൾ സ്വർഗമുണ്ടാക്കാൻ പോവുകയാണ് എന്ന് ആളുകൾ പറഞ്ഞു. കോളേജുകളിൽ ഇതൊരു ജ്വരമായി പിടിപെട്ടു. കുട്ടികളെല്ലാം കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആയാലും അതൊരു ഫാഷനായി മാറി. ആളുകൾ മുദ്രാവാക്യങ്ങൾ വിളിച്ചു, ഇതാ ഭൂമിയിൽ നമ്മൾ സ്വർഗം സ്ഥാപിക്കാൻ പോകുന്നു എന്ന് ആളുകൾ പറഞ്ഞു. മാർക്സിനെയും ഏംഗൽസിനെയും അവർ ദൈവമാക്കി വാഴ്ത്തിപ്പാടി. എന്താണ് ഉണ്ടായത്? കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞു, മില്യൺ കണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടു. ഇന്ന് ആ പുസ്തകങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ടു. അതിൻ്റെ ആളുകൾ പോലും ഇന്നത് വായിക്കുന്നില്ല. ഖുർആൻ ഇപ്പോഴും ബാക്കിയാണ്, അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഖുർആൻ ഇപ്പോഴും പണ്ടു പറഞ്ഞതിൽ തന്നെയാണ്, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
നോക്കൂ നിങ്ങൾ. അതുകൊണ്ടാണ് സഹോദരൻ, ഓരോ കാലഘട്ടത്തിലും ഓരോന്ന് വരും, നീ അതിൽ അത്ഭുതപ്പെടരുത്. ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുക, അവിടെ നിൽക്കുക, അത് തെന്നിപ്പോകരുത്. ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയതാണ്. നോക്കൂ, ആ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കമ്മ്യൂണിസത്തിന്റെ വളർച്ചയിൽ അത്ഭുതപ്പെട്ട് അതിൽ അത്ഭുത മയങ്ങിപ്പോയി അതിൽ വീണുപോയി മരിച്ചുപോയവരുടെ കഥ എന്താണ്? നിരീശ്വരവാദവും നിർമ്മതവാദവും പറഞ്ഞ് അതിനുവേണ്ടി ജീവൻ ത്യജിച്ച ആളുകൾ, അവരുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് സഹോദരങ്ങളെ, അസ്സഈദു മൻ ഇത്തഅദ ബിഗൈരിഹി, മറ്റുള്ളവരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ. കഴിഞ്ഞുപോയവരുടെ ചരിത്രത്തിൽ നമുക്ക് പാഠമുണ്ട്. ഈ കാലഘട്ടത്തിൽ വലിയ ഫിത്ന സയൻസാണ്. ജനങ്ങൾക്ക് സയൻസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ആകാശത്തു നിന്ന് അവതരിപ്പിച്ച മാറ്റമില്ലാത്ത ചിന്താഗതിയെ പോലെയാണ്. സയൻസ് മാറി മറിയുന്നതാണ്. നിങ്ങൾ ഡോക്ടർമാരോട് ചോദിച്ചു നോക്കൂ, ഇന്നലെ പറഞ്ഞതാണോ അവരിന്ന് പറയുന്നത്? അല്ല, എത്ര പെട്ടെന്നാണ് മാറി മറിയുന്നത്. ഒരു അഞ്ചു കൊല്ലം മുന്നേ നമ്മളോട് ഒരാളോട് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞത് ഇന്ന് അവർ തിന്നണം എന്നാണ് പറയുന്നത്. ഒരു അഞ്ചു കൊല്ലം മുൻപ് നിങ്ങൾ വാരി വലിച്ചു തിന്നോളൂ എന്ന് പറഞ്ഞ പലതും ഇന്ന് അവർ നിരോധിച്ചു കഴിഞ്ഞു. ഇതാണ് അവരുടെ അവസ്ഥ. സ്വന്തം ശരീരത്തിന്റെ കാര്യം ഇങ്ങനെയാണ്. അതുകൊണ്ട് ഖുർആനിലും സുന്നത്തിലും നിങ്ങൾ ഉറച്ചു നിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾ എനിക്ക് ശേഷം ജീവിച്ചാൽ ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. വസുന്നത്തിൽ ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാ റാഷിദീങ്ങളുടെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അവരുടെ മാർഗ റസൂലുള്ള നൽകിയ വസിയ്യത്താണിത്. നിങ്ങൾ പല അഭിപ്രായങ്ങളും കാണും, പക്ഷെ എൻ്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അവിടുന്ന് അവസാനിപ്പിച്ചില്ല, അവിടുന്ന് പറഞ്ഞു തമസ്സകൂ ബിഹാ, നിങ്ങൾ അതിൽ മുറുകെ പിടിക്കുക, അതിൽ ഉറച്ചു നിലകൊള്ളുക. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കുക, വിടാൻ പാടില്ല. അങ്ങനെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. സഹോദരങ്ങളെ, ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിലും നീ സംശയത്തിലാകരുത്. അത് ഒരിക്കലും മാറുകയില്ല, അത് ഒരിക്കലും നിന്നെ പരാജയപ്പെടുത്തുകയില്ല, അത് നിന്നെ വിജയിപ്പിക്കുകയുള്ളൂ. ആളുകൾ നിന്നെ കളിയാക്കട്ടെ, പരിഹസിക്കട്ടെ, അവരെല്ലാവരും ചുറ്റും കൂടി നിന്ന് കളിയാക്കിയാലും ദിവസങ്ങൾ നീങ്ങിയാൽ നീ ആയിരുന്നു ശരിയിൽ എന്ന് നിനക്ക് ബോധ്യപ്പെടും. അള്ളാഹു സത്യം, ഒരിക്കലും അതിൽ മാറ്റമുണ്ടാവുകയില്ല.